അനുദിന വിശുദ്ധർ സെപ്റ്റംബർ 28 വിശുദ്ധ വെൻസെസ്ലാവോസ്. ഏതാണ്ട് 907 ബൊഹേമിയയിലെ പ്രേഗ് എന്ന സ്ഥലത്താണ് വിശുദ്ധ വെൻസെസ്ലാവോസ് ജനിച്ചത്. വിശുദ്ധൻ്റെ ചെറുപ്പകാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതോടെ രാജ്യത്തിൻ്റെ ഭരണം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കൈകളിൽ എത്തിച്ചേർന്നു. തൻ്റെ അമ്മൂമ്മയും വിശുദ്ധയുമായ ലുഡ്വില്ല വഴിയാണ് അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ലഭിച്ചത്. നല്ല ഒരു ക്രിസ്ത്യാനി മാത്രമല്ല, നല്ലൊരു ഭരണകർത്താവുമായിരിക്കുവാനും വിശുദ്ധ അദ്ദേഹത്തെ പഠിപ്പിച്ചു. വെൻസെസ്ലാവോസ് രാജ്യഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ വിഗ്രഹാരാധകരായ മറ്റ് പ്രഭുക്കൾ അമ്മൂമ്മയെ വധിച്ചെങ്കിലും അഗാധവും ശക്തവുമായ ഒരു ക്രിസ്തീയ വിശ്വാസം അദ്ദേഹത്തിൽ ഉളവാക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പിതാവിൻ്റെ സിംഹാസനത്തിൽ അവരോധിതനാകുമ്പോൾ വെൻസെസ്ലാവോസിന് 18 വയസ്സായിരുന്നു. മറ്റുള്ളവരുടെ ശക്തമായ എതിർപ്പിനെ വകവയ്ക്കാതെ അദ്ദേഹം സഭയുമായി ഒത്തുചേർന്ന് ധാരാളം വിഗ്രഹാരാധകരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അനുകമ്പയിലൂന്നിയ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു നല്ല മാതൃക നൽകിയതുവഴി അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്കിടയിൽ ബൊഹേമിയയിലെ നല്ല രാജാവ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. തൻ്റെ ജീവിതകാലം മുഴുവനും കറപുരളാത്ത ഒരു ജീവിതം നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാടുവാഴിയായിരുന്നതിനാൽ അദ്ദേഹം തൻ്റെ പ്രജകൾക്ക് പിതാവ് പോലെയും അനാഥരോടും വിധവകളോടും പാവപ്പെട്ടവരോടും കാരുണ്യമുള്ളവനുമായിരുന്നു. തൻ്റെ സ്വന്തം ചുമലിൽ വിറക് ചുമന്ന് പാവപ്പെട്ടവരുടെ വീടുകളിൽ അദ്ദേഹം വിറക് എത്തിക്കുമായിരുന്നു. തടവ് പുള്ളികളെ മോചിപ്പിക്കുക, തടവറകളിൽ പീഡനം അനുഭവിക്കുന്നവരെ സന്ദർശിക്കുക എന്നിങ്ങനെ പല നല്ല പ്രവൃത്തികളും അദ്ദേഹം ചെയ്തിരുന്നു. ക്രിസ്തീയ പുരോഹിതന്മാരോട് വളരെയേറെ ബഹുമാനം അദ്ദേഹം പുലർത്തിയിരുന്നു. എന്നാൽ വിശുദ്ധൻ്റെ സഹോദരനായ ബൊലെസ്ലാവോസ് വിഗ്രഹാരാധകനായി മാറി. 929 സെപ്റ്റംബർ 28 വെൻസെസ്ലാവോസ് വിശുദ്ധ കുർബാനയ്ക്കായി പോകുന്ന വഴി പള്ളിയുടെ പടിവാതിൽക്കൽ വെച്ച് ബൊലെസ്ലാവോസ് വിശുദ്ധനെ പിറകിൽ നിന്ന് ഇടിച്ചു വീഴ്ത്തി. മരിക്കുന്നതിന് മുമ്പ് വിശുദ്ധൻ തൻ്റെ സഹോദരൻ്റെ ആത്മാവിനോട് കരുണ കാണിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. രാഷ്ട്രീയ കാരണങ്ങൾ മൂലമാണ് വിശുദ്ധൻ കൊല്ലപ്പെട്ടതെങ്കിലും വിശ്വാസത്തോട് ബന്ധപ്പെട്ട വഴക്കാണ് ഇതിനുമുള്ള കാരണമെന്നതിനാൽ സഭയുടെ രക്തസാക്ഷികൾക്കിടയിലാണ് വിശുദ്ധൻ്റെ സ്ഥാനം. തൻ്റെ 22-ാമത്തെ വയസ്സിൽ വധിക്കപ്പെട്ട ഈ രാജാവ് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ദേശീയ നായകനും മധ്യസ്ഥനുമാണ്. സ്ലാവ് ജനതകൾക്കിടയിലും നാമകരണം ചെയ്യപ്പെട്ട ആദ്യ വിശുദ്ധൻ കൂടിയാണ് വെൻസെസ്ലാവൂസ്.
Don't wanna hold back.